എന്തിനാണ് ഇങ്ങനെ നിൽക്കണേ? മൊത്തം നോക്കൂലേ?
എനിക്കിഷ്ടമില്ലാത്തവരുടെ മുഖത്ത് ഞാൻ നോക്കാറില്ല.
ഒരു പത്തൊമ്പതാണ് ഞാൻ വിളിച്ച്, എന്നിട്ടാണ് എടുത്തത്.
എടുക്കണം എന്ന് വിചാരിച്ചല്ല, അറിയാതെ എടുത്താ. ഇനി വിളിച്ചെടുക്കൂല.
ഞാൻ വല്ല വിളിച്ച പറയാൻ കേട്ടോ, ചുമ്മാ ഒരു ആവശ്യമില്ലാത്ത പ്രശ്നത്തിന്.
പുല്ല് പുല്ല് പറ, അടിക്കാൻ തോന്നുന്നുണ്ട് എന്നെ. അല്ലെങ്കിൽ എല്ലാരും അടിക്കാൻ നടക്കാണല്ലോ. ഇവിടെ അന്വേഷിച്ചപ്പോ പറഞ്ഞു നിങ്ങളെ മൊത്തം അടിപിടി കുടുംബമാണ്.
അടിയും പിടിയൊക്കെ അങ്ങനെ എന്തെങ്കിലും കാരണമായ കാര്യത്തിന് മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളൂ.
എന്ന് വെച്ചാൽ ഇനിയും കാരണം കിട്ടിയാ അടിക്കുന്നു.
എടോ മെർലിനെ, ഇന്നലെ കോളേജിൽ ഉണ്ടായതിന് ഞാൻ നിരപരാധിയാണ്. എന്റെ ഫ്രണ്ടിനാ.
എനിക്കൊന്നും കേക്കണ്ട.
ഓ, എന്റെ കോളേജിൽ പഠിക്കുന്ന തന്റെ ഫ്രണ്ട്സ് പറയുന്ന മാത്രമേ താൻ കേൾക്കുള്ളൂ. ഞാൻ പറയണൊന്നും കേൾക്കൂല, വിശ്വസിക്കത്തൂല്ല.
മുമ്പ് വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. എന്താ പല്ലൊക്കെ കടിക്കുന്നേ? സത്യം പറയുമ്പോ എന്നൊന്നും തല്ലെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഇത് മിക്കവാറും പറഞ്ഞു പറഞ്ഞ് മേടിച്ചോണ്ടേ പോകുള്ളൂ, നോക്കിയോ.
കണ്ട ദേഷ്യം കണ്ട. ഇതാ ഞാൻ പറഞ്ഞ നമ്മൾ തമ്മിൽ തെറ്റാവൂലെന്ന്.
എന്തുണ്ടാവൂലത്?
എനിക്ക് ചെവി കേൾക്കാം. സത്യം പറഞ്ഞ കേശുവിനെ എനിക്കിപ്പോ പേടിയാ. ഇന്നത്തെ സംഭവം കഴിഞ്ഞ ഇവിടെ അന്വേഷിച്ചു. ഗുണ്ടകളുമായിട്ട് അടി, ഓട്ടോക്കാരുമായിട്ട് അടി, നാട്ടിലെല്ലാവരുമായിട്ട് അടി.